Hello, hi, welcome to Civil Service Simplifier. ഒരു വ്യക്തി ആ വ്യക്തിയുടെ ഭാര്യയ്ക്ക് നീതി ലഭിക്കാൻ വേണ്ടി പൊരുതിയതാണ്. എന്നാൽ ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ ഒന്ന് കണ്ടു നോക്കൂ. ആ വ്യക്തിയെ ജീവനോടെ കത്തിച്ചിരിക്കുകയാണ്. ഈ സംഭവം നടന്നിട്ടുള്ളത് ഉത്തർപ്രദേശിലാണ്. ഈ വ്യക്തിയുടെ ഭാര്യയ്ക്ക് സംഭവിച്ചതെന്ന് പറയുന്നത്, ഭാര്യയെ തട്ടിക്കൊണ്ടുപോയും 4 മാസവും 10 ദിവസവും കഴിഞ്ഞതിന് ശേഷമാണ് വിട്ടയച്ചിട്ടുള്ളത്. ആ സമയം കൊണ്ട് ആ സ്ത്രീയെ പീഡിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്, ഈ 4 മാസവും 10 ദിവസവും. എന്നാൽ ഈ സമയത്തിനുള്ളിൽ ഈ വ്യക്തി പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തിനെങ്കിലും യാതൊരു പ്രയോജനവും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ഈ സ്ത്രീ തിരിച്ചു വന്നെങ്കിലും വീണ്ടും കംപ്ലൈന്റുമായി പോയപ്പോൾ അതും സ്വീകരിക്കാൻ പോലീസ് തയ്യാറായില്ല. അതിനുള്ള കാരണം എന്ന് പറയുന്നത്, ഈ തട്ടിക്കൊണ്ടുപോയ വ്യക്തി പഴയ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു. അതുമാത്രമല്ല, അവിടുത്തെ ഉന്നത കുല ജാതിക്കാരനും കൂടിയായിരുന്നു. അതുകൊണ്ടാണ് പോലീസ് കേസെടുക്കാതെ ഉഴപ്പിക്കളിച്ചത്. അതിനുശേഷം ഹയർ അതോറിറ്റി പോവുകയും പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ യാതൊരു തരത്തിലുള്ള ആക്ഷൻസും ഇതിനെതിരെ എടുക്കാത്തത് കൊണ്ട് തന്നെ ഈ വ്യക്തി അലഹബാദ് ഹൈക്കോടതിയെ അപ്രോച്ച് ചെയ്യുകയും അലഹബാദ് ഹൈക്കോടതി ഇതിന്റെ ഹിയറിംഗിന് ഫെബ്രുവരി 20-ാം തീയതിയാണ് ഇതിന്റെ ഹിയറിംഗ് വെച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഈ വ്യക്തിയെ ആ ഒരു പഞ്ചായത്ത്, എക്സ് പഞ്ചായത്ത് പ്രസിഡന്റ് ഈ വ്യക്തിയെ കൊണ്ടുപോവുകയും വയലിലിട്ടിട്ട് ജീവനോടെ കത്തിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ വ്യക്തിയെ പലപ്പോഴായി കേസ് പിൻവലിക്കാൻ വേണ്ടി ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അതിനൊരു പ്രയോജനം വരാത്ത സാഹചര്യത്തിലാണ് ഈ ഒരു വ്യക്തി ഈ ഒരു കൃത്യം ചെയ്തിട്ടുള്ളത്. ഇതിലെ പ്രതി എന്ന് പറയുന്നത് ആ ഒരു വ്യക്തി മാത്രമല്ല, ആ വ്യക്തിയും വ്യക്തിയുടെ മക്കൾ ഉൾപ്പെടെ എല്ലാവരും ഈ ഒരു സ്ത്രീയെ പീഡിപ്പിച്ചിട്ടുണ്ട് എന്നാണ് ഈ സ്ത്രീ കൊടുത്തിട്ടുള്ള മൊഴി എന്ന് പറയുന്നത്. എന്നാൽ നമ്മൾ മനസ്സിലാക്കണം, 4 മാസവും 10 ദിവസവും ഈ സ്ത്രീയെ പീഡിപ്പിച്ചിട്ടും അല്ലെങ്കിൽ തട്ടിക്കൊണ്ടുപോയിട്ടും പോലീസ് ഒരു ആക്ഷനും എടുത്തിട്ടില്ല. അതിനുശേഷം ഈ സ്ത്രീ, ഈ 4 മാസവും 10 ദിവസവും പീഡിപ്പിക്കപ്പെട്ട സ്ത്രീ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് നേരിട്ട് ഹാജരായിട്ട് കംപ്ലൈന്റ് കൊടുത്തിട്ടും യാതൊരു തരത്തിലുള്ള ആക്ഷനും എടുക്കാത്ത പോലീസ് എന്താ പറയാ? ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമെന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇൻഫോർമേറ്റീവ് ആയാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.